ഇത് നാവിൽ കൊതിയൂറുന്ന ചാമ്പക്ക അച്ചാർ. അതായത് ഇത് ചാമ്പക്ക എല്ലാവർക്കും അറിയായിരിക്കും. ഇത് നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോൾ ഈ സീസണാണ്, ഇപ്പോൾ പിടിക്കുന്നുണ്ട്. അതിനെടുത്തിട്ട് നമ്മുടെ അരിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. ഈ അരിയും കേടായതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിതുപോലെ വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി അതിൽ ഉപ്പിട്ട് വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം ഉപ്പിട്ട് വെച്ചിരുന്നാലും കുഴപ്പമില്ല. തലേന്ന് വെച്ചിട്ട് പിറ്റേന്ന് അച്ചാർ തയ്യാറാക്കിയാലും മതി. എന്നിട്ട് അതെടുത്തിട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് എരിവിന് പച്ചമുളകാണ് ഞാൻ ചേർത്തത്. പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് മൂപ്പിച്ചിട്ട് മസാലയായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചതും ചേർത്ത് പിന്നെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. അതിൻ്റെ പച്ചമണം മാറ്റിയിട്ട് നമുക്ക് ചാമ്പക്കയിൽ ഊറിയിരിക്കുന്ന വെള്ളം, ഉപ്പ് ചേർക്കുമ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഊറി വരും. ആ വെള്ളവും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അച്ചാറിനെ അതൊന്ന് കറക്റ്റാക്കി എടുക്കാം. അതൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമ്മുടെ ചാമ്പയ്ക്ക അതിലിട്ട് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് ഒരല്പം ശർക്കര ചേർക്കണം. പിന്നെ ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ചേർക്കുക. ചേർത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ ചാമ്പയ്ക്ക അച്ചാർ റെഡിയാവും. ചോറിനും കഞ്ഞിക്കും ഒപ്പം ദാ ഒരു അടിപൊളി അച്ചാർ റെഡിയായി. ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.